നല്ല പൂ പോലുള്ള അപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാസറോളിനകത്തുനിന്ന് എടുക്കാൻ കൂടി പറ്റുന്നില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ് അപ്പം. ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഒന്നാന്തരം ഒരു പനീർ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 3 ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് 4 മണിക്കൂർ കുതിർത്ത് വെള്ളം ഊറ്റി വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്ക് അരച്ചെടുക്കണം. അരി അരയ്ക്കുന്നതിനായി ഞാൻ അരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. 3 ഗ്ലാസ് അരിക്കുള്ള ഈസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ അതങ്ങ് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അരി അരയ്ക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ അരയ്ക്കാനായിട്ട് നോക്കുക. വെള്ളം എപ്പോഴും ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. എപ്പോഴും അരിക്ക് താഴെയായിട്ട് തന്നെ വെള്ളം നിൽക്കണം. ഒത്തിരി ലൂസായിട്ട് ഒരിക്കലും അപ്പത്തിനുള്ള അരി അരച്ച് എടുക്കരുത്. എപ്പോഴും കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. അത് അരി അരച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഏത് കൺസിസ്റ്റൻസിയിലാണ് അരി അരച്ചെടുക്കേണ്ടതെന്ന്. ഞാനിങ്ങനെ ചരിച്ചാൽ മാത്രമേ വെള്ളം കാണുകയുള്ളൂ, കണ്ടോ? എപ്പോഴും അരിക്ക് താഴെ വേണം വെള്ളം നിൽക്കാനായിട്ട്. അരയ്ക്കുമ്പോൾ ഒരുപാടങ്ങ് ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. 3-4 സ്പൂണ് വെള്ളം വെച്ച് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുക. തനി അരച്ചെടുത്തുകൊണ്ട് വരാം. നോക്കിക്കോളൂ, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇഡലി മാവിനൊക്കെ കുറച്ചുകൂടി തിക്നെസ് ആയിരിക്കണം, എന്നാൽ നന്നായിട്ട് അരയുകയും വേണം. ഇത് ഫെർമെൻ്റ് ആയി കഴിയുമ്പോഴും കുറച്ചുകൂടെ അങ്ങ് ലൂസാവും മാവ്. അപ്പം നമ്മൾ കോരി ഒഴിച്ചുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കറക്റ്റ് പരുവത്തിൽ കിട്ടണമെന്നില്ല. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇത് നല്ല തിക്നെസ് ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ ബെല്ലൈക്കനോടൊന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അരി ഇട്ടതുകൊണ്ട് 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യമേ ഈസ്റ്റ് ചേർത്ത് അരച്ചു. പിന്നീട് ഞാൻ ഏറ്റവും അവസാനം അരയ്ക്കുന്നതിൻ്റെ കൂടെയാണ് ചോറ് ചേർക്കുന്നത്. ഇത് കുത്തരിയുടെ ചോറാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. വെള്ളയരിയുടെ ചോറ് ഉപയോഗിക്കുന്നവർക്ക് അത് ചേർത്തരയ്ക്കാൻ കുഴപ്പമില്ല. മൂന്നാമത്തെ ട്രിപ്പ് അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി കട്ടിക്കാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഉപ്പോ പഞ്ചസാരയോ ഞാൻ ചേർക്കാറില്ല. അതിൻ്റെ കാരണം ഉപ്പോ പഞ്ചസാരയോ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ മാവ് പുളിച്ചു പോകും.
മാവ് പുളിക്കാതിരിക്കാനാണ് ഇത് രണ്ടും ഞാൻ ചേർത്ത് ഇളക്കാത്തത്. ഈസ്റ്റ് ഇട്ട് അരച്ചതും ഞാൻ മിക്സ് ചെയ്യാറില്ല. ഇത് അനക്കാതെ തന്നെ ഇങ്ങനെ വെച്ചേക്കേയുള്ളൂ. രാവിലെ ആവുമ്പോഴേക്കും ഇത് നന്നായിട്ട് പൊങ്ങി മേളി വരെ വരികയും ചെയ്യും മാവ്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. മാവ് പുളിച്ചു കഴിഞ്ഞാൽ അപ്പത്തിന് ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. അപ്പം പിന്നീട് തേങ്ങയും ഞാൻ ഇപ്പോൾ അരച്ച് ചേർക്കുകയില്ല. അപ്പോൾ ഉണ്ടാക്കുന്നതിന് മുന്നേടിയായിട്ടാണ് തേങ്ങ അരയ്ക്കുന്നത്. അതും കാണിക്കാം. തേങ്ങ അരച്ച് ചേർത്താലും അതുപോലെ തന്നെയാണ് തേങ്ങയുടെ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടും, മാവ് പുളിച്ചു പോവുകയും ചെയ്യും, തേങ്ങയും അങ്ങ് പുളിക്കും. അപ്പം പണ്ട് കാലത്ത് എൻ്റെ അമ്മച്ചിയൊക്കെ വല്യമ്മച്ചിയൊക്കെ ചെയ്തിരുന്നത് ഇങ്ങനെയാണ്. ഞാനും അതേ രീതിയാണ് പിന്തുടർന്ന് വരുന്നത്. അതുപോലെ തേങ്ങയ്ക്കും ഉണ്ട് പ്രത്യേകത. തേങ്ങ ഫ്രഷ് തേങ്ങയാണ് അരയ്ക്കുന്നത്, അതായത് പച്ച തേങ്ങ. ഏറ്റവും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്ക് തേങ്ങയാണ് അപ്പത്തിനായിട്ട് അരയ്ക്കേണ്ടത്. അതായത് നമ്മൾ പെസഹാപ്പം അഥവാ Vellayappam, ഈസ്റ്ററിന് Vellayappam ഉണ്ടാക്കും, അതുപോലെ ക്രിസ്മസിനും Vellayappam ഉണ്ടാക്കും, പെസഹായ്ക്ക് വട്ടയപ്പം അഥവാ ഈസ്റ്ററപ്പം ഉണ്ടാക്കും. ഇതിനൊക്കെ ഞങ്ങൾ ഫ്രഷായിട്ടുള്ള തേങ്ങയാണ് അരയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരുപാട് വെള്ളത്തിൽ അരി അരയ്ക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം, നമ്മളെന്തായാലും ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിക്കും. അപ്പം അതും കൂടെ ആകുമ്പോഴത്തേക്കിന് മാവ് ഒരുപാട് ലൂസായിപ്പോവും. അതുകൊണ്ടാണ് എപ്പോഴും മാവ് അരയ്ക്കുമ്പോൾ കുറച്ച് ടൈറ്റാക്കി അരയ്ക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാനത് ഇളക്കാഞ്ഞിട്ട് തന്നെ ഇതിനകത്ത് കൊമള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈസ്റ്റ് ഫെർമെൻ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ പോലും ആയിട്ടില്ല അരയ്ക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഒരിക്കലും ഇളക്കരുത്, ഉപ്പ് ചേർക്കരുത്, പഞ്ചസാര ചേർക്കരുത്. അതൊക്കെ അപ്പം ചുടുന്ന. ഇന്ന് ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വന്ന തേങ്ങയാണിത്, പച്ച തേങ്ങ. ഇവിടെ കരിക്ക് തേങ്ങ വിൽക്കാനായിട്ട് കിട്ടും. അവരോട് പറയും അതിലെ ഏറ്റവും മൂത്ത തേങ്ങ നോക്കി തരാൻ പറയും. അപ്പോൾ അവരിങ്ങനെ തരും. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. രാത്രിയിൽ അരച്ച് വെച്ചിരുന്ന മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഞാൻ രാത്രി ഇളക്കുകയോ ഒന്നും ചെയ്തില്ല, എന്നിട്ടും ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഇനി തേങ്ങ അരച്ചിടാനായിട്ട് പോകുന്നത്. രാവിലെയായി. അപ്പം ഉണ്ടാക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് മാത്രമേ തേങ്ങ അരച്ചിട്ട് ഇളക്കി വയ്ക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്ന് അപ്പം ഉണ്ടാക്കി നിങ്ങൾ നോക്കണം. അപ്പോഴറിയാം തേങ്ങയും പഞ്ചസാര ഉപ്പുമൊക്കെ തലേന്നേ അരച്ച് മിക്സ് ചെയ്ത് വെക്കുന്നതാണോ നല്ലത്, രാവിലെ തേങ്ങ അരച്ചിട്ട് 2 മണിക്കൂറിന് ശേഷം അപ്പം ഉണ്ടാക്കി കഴിക്കുന്നതാണോ നല്ല ടേസ്റ്റെന്ന് നമുക്ക് ആ വ്യത്യാസം അറിയാനായിട്ട് പറ്റും. ഞാൻ പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പച്ച തേങ്ങയാണ്, എളപ്പം തേങ്ങ. നല്ല ഇത് തിരുമ്മി അരച്ച് ചേർക്കാം. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് അരിക്ക് ഒരു തേങ്ങയാണ് അരയ്ക്കുന്നത്. 2 ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ 1/2 കിലോ അരിക്ക് ഒരു ഫുൾ തേങ്ങ ചിരകിയെടുത്ത് അരയ്ക്കും. ഇത് അരയ്ക്കുമ്പോൾ തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. തേങ്ങാവെള്ളം ഞാനിതൊരു പാത്രത്തിൽ ഒഴിച്ചു വെച്ചിരുന്നു. ഈ തേങ്ങാവെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വരും.
അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. തേങ്ങ അരയ്ക്കുമ്പോഴും ഇങ്ങനെ തന്നെ വേണം അരച്ചെടുക്കാനായി. നമ്മൾ ജാറ് കഴുകിയ വെള്ളം ഒഴിക്കുമ്പോഴേക്കും മാവ് ഒത്തിരി ലൂസായി പോകും. അങ്ങനെ ലൂസായി പോകാതിരിക്കാനാണ് ഇങ്ങനെ തേങ്ങ കുറച്ച് കട്ടിയായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരുന്നത്. ഇനി ഇത് മാവിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. ആദ്യം ഞാൻ അരിമാവ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി ഇതിനകത്തേക്കാണ് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇപ്പോഴും പഞ്ചസാരയും ഉപ്പും ആഡ് ചെയ്യില്ല. അപ്പോൾ ഉണ്ടാക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പേ പഞ്ചസാരയും ഉപ്പും ആഡ്. വെളുപ്പിനെ 5 മണിക്കോ 6 മണിക്കോ ഒക്കെ എഴുന്നേറ്റ് അപ്പം ചുടുന്നവരാണെങ്കിൽ തലേന്ന് രാത്രി തന്നെ തേങ്ങ അരച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം കുറച്ച് ഫ്രഷ്നെസ് കിട്ടില്ല എന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് അരച്ച് ചേർത്താലും മതി. ഒരു 10:30 11 ആകുമ്പോഴേക്കും. മാവിൻ്റെ കൂടെ തന്നെ അരച്ച് ചേർക്കണമെന്നില്ല. അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവൻ തേങ്ങയും മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജാറിനകത്ത് കുറച്ച് എപ്പോഴും പറ്റി പിടിച്ചിട്ട് അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് അതുകൂടെ കലക്കി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി തേങ്ങയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാവ് ഒരിക്കലും പുളിക്കത്തില്ല, നല്ല ടേസ്റ്റുമായിരിക്കും അപ്പത്തിന്. തേങ്ങ അരച്ച് ചേർത്ത് 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാവ് പാത്രത്തിൻ്റെ ഫുള്ളായിട്ടുണ്ട്. നോക്കാം. ഇതുകൊണ്ടാണ് പറയുന്നത് രാത്രിയിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ മിക്സ് ചെയ്ത് വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ല ടേസ്റ്റ് അപ്പത്തിന്. നോക്കിക്കോ, ഫുള്ളായി ചരുവം. ഇത് വലിയൊരു ചരുവമാണ്. 2 ഗ്ലാസ് അരിക്കകത്തോട്ട് ഒരു തേങ്ങ അരച്ച് ചേർത്തപ്പോൾ മാവ് ഇത്രയായി. ഇനി അപ്പം ചൂടാനായിട്ട് തുടങ്ങാം. മാവ് നന്നായിട്ട് കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഒട്ടും തന്നെ മാവിന് പുളിയുണ്ടാവില്ല. ഇനി ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അപ്പം ചുടുന്നതിന് മുന്നേ ആയിട്ട് ഇതിനകത്തേക്ക് 1 സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. ഏറെ പഞ്ചസാര വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ചുട്ടെടുക്കുമ്പോൾ നല്ല മധുരം വേണമെന്നുള്ളവർക്ക് 1.5 സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അത് മാവ് എത്ര ഉണ്ടോ അതിനനുസരിച്ച് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഇതിനകത്തേക്ക് 1 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. അപ്പം ചുടുന്നതിന് മുമ്പേ ഉപ്പും പഞ്ചസാരയും ചേർക്കാവുള്ളൂ. അതാണ് അപ്പത്തിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ചുട്ടെടുക്കുന്നതിനായി ഒരു ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്വല്പം എണ്ണയൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ടതങ്ങ് തുടയ്ക്കുകയാണ്.
ഇനി ഇതിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. ഓരോ പ്രാവശ്യവും മാവ് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ മുകളിൽ നിന്ന് തള്ളി വിട്ടിട്ട് വേണം മാവ് കല്ലിലേക്ക് ഒഴിക്കാനായിട്ട്. എപ്പോഴും ഫ്ലെയിം മീഡിയത്തിലിരിക്കുന്നതാണ് നല്ലത്. ലോയിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം വെന്ത് വരാൻ ലേറ്റാവും. ഹൈയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞും പോകും. അപ്പോൾ രണ്ട് രീതി ചുട്ടെടുക്കാം. ഒന്നുകിൽ നമുക്കിതിനൊരു അടപ്പ് കൊണ്ട് അടച്ച് അപ്പോൾ അങ്ങനെ ചുട്ടെടുക്കാം. ഇല്ലെങ്കിൽ തിരിച്ചും മറിച്ചിട്ട് ദോശ ചുടുന്ന പോലെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. നിറയെ ബബിൾസ് വന്നു. മാവ് കറക്റ്റ് പരുവമാണ്. കാണാമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് അടച്ചു വയ്ക്കാം. ഞാൻ അടപ്പൊന്ന് എടുക്കുകയാണ്. അപ്പം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇത് ഞാനിങ്ങനെ എടുത്ത് കാസറോളിലേക്ക് വെക്കുകയാണ്. നമ്മൾ ആ ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ചതിന് ശേഷം മാവ് കോരി ഒഴിക്കാം. മാവ് കോരി ഒഴിക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തവി നിറച്ചെടുത്തിട്ട് ഇങ്ങനെ മുകളിൽ നിന്നൊന്ന് സൈഡിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം മാവ് ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരുപാട് അങ്ങ് നിരത്തണ്ട, ദോശ പോലെ നടുക്ക് മാത്രം ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. എണ്ണ ഒഴിച്ച് ചുട്ടെടുക്കേണ്ടവർക്ക് എണ്ണ ഇങ്ങനെ ഒന്ന് ഇറ്റിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് എണ്ണ ഒഴിക്കണമെന്നില്ല. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റുമാണ് അപ്പത്തിന്. ഇത് ഞാൻ അടച്ചു വെച്ചിട്ടില്ല, തിരിച്ചിട്ട് ചുട്ടെടുക്കാനാണ് പോകുന്നത്. കണ്ടോ, നിറയെ ബബിൾസ് വീഴുന്നത് കണ്ടോ? പൊട്ടുന്ന സൗണ്ട് കേൾക്കാമല്ലോ. കറക്റ്റ് പരുവെന്ന് പറയുന്നത് ഇതാണ്. അപ്പം തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പുളിയില്ലാത്ത അപ്പം ചുട്ടെടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഞങ്ങൾ ഫെസ്റ്റിവൽസിനെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പം അപ്പം ഉണ്ടാക്കിയാലും ഇതുപോലെ തന്നെയാണ് മാവ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അപ്പം ചുട്ടെടുക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ സോഫ്റ്റ് അപ്പമാണ്. ഇവിടെ കഴിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പനീർ കറിയാണ്. ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെ ആണെങ്കിൽ ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ഒന്നുകിൽ നല്ല ചിക്കൻ കറി, അല്ലെങ്കിൽ നല്ല ബീഫ് കറി, അല്ലെങ്കിൽ നല്ല മുട്ട കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മുഴുവൻ ഞാൻ ചുട്ടെടുത്തു. ഇനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നല്ല പൂ പോലുള്ള അപ്പമാണ് ഇരിക്കുന്നത്. കാസറോളിനകത്തുനിന്ന് എടുക്കാൻ കൂടി പറ്റുന്നില്ല, അത്രയ്ക്ക് സോഫ്റ്റാണ് അപ്പം. ഇപ്പം ഞാൻ നല്ല ഒന്നാന്തരം ഒരു പനീർ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല കോമ്പിനേഷനാണ് ഇത് രണ്ടും കൂടി. Thanks for watching.